നമസ്കാരം. റെയ്കി Shaktheyem ജീവിത സമ്പുഷ്ടീകരണം റെയ്ക്കിയിലൂടെ എന്ന ഒരു വിഷയമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഈ കാലഘട്ടം മെറ്റീരിയലിസത്തിന്റെ അതിപ്രസരണത്തിൽ അതിന്റെ പീക്ക് ലെവൽ പിന്നിട്ട മനുഷ്യ സമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ബദൽ മാർഗമാണ് മെറ്റീരിയലിസത്തിൽ നിന്നും ആത്മീയതയിലേക്കുള്ള ഒരു പാത. യുവമനസ്സുകളെ ഏറ്റവും സ്വാധീനിക്കുന്ന ഒരു ശാസ്ത്ര പാരമ്പര്യമായി ഇസോട്രിക് സയൻസുകൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. റെയ്ക്കി ഇത്തരുണത്തിൽ പ്രയോഗവൽക്കരിക്കപ്പെടുന്ന ഒരു സമ്പ്രദായമാണ്. റെയ്ക്കി പഠിക്കുന്നവർക്കോ പഠിച്ചിട്ടില്ലാത്തവർക്കോ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ചയ്ക്കെടുത്തിട്ടുള്ളത്. സുഷുമ്‌നാ നിരയുടെ ആറ് കേന്ദ്രങ്ങൾ വ്യത്യസ്ത ജീവശക്തികളെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ്. ഭൗതിക ശരീരം മാത്രമല്ല നമുക്കുള്ളത്. ഈ ശരീരത്തിന് ബദലായി ദൃശ്യഗോചരമായിട്ടുള്ള ഒരു ലിംഗശരീരം നിലകൊള്ളുന്നു എന്നും അതിനെ ഘടിപ്പിച്ചിരിക്കുന്നത് ആധാരചക്രങ്ങൾ, എനർജി സെൻറ്റേഴ്സ്, വീൽസിലാണെന്നും ഒരുവിധം എല്ലാവരും അതിനെക്കുറിച്ച് അവബോധം കൈവന്നിട്ടുള്ളവരാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ചക്രത്തെക്കുറിച്ചാണ്, അതിന്റെ സ്വഭാവ വൈശിഷ്ട്യത്തെക്കുറിച്ചാണ് ഇന്ന് നാം അറിവ് പങ്കുവയ്ക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചക്രം എന്ന് പറയുന്നത് മൂലാധാര ചക്രമാണ്. കേട്ടിട്ടുണ്ടാകാം. ചുവപ്പ് നിറത്തിൽ നാല് ദളത്തോടുകൂടി നട്ടെല്ലിന്റെ ഏറ്റവും കീഴറ്റത്തുള്ള ഒരു മർമ്മ കേന്ദ്രമാണ് റൂട്ട് ചക്ര അഥവാ മൂലാധാര ചക്രം. ഇതിന് ചുവപ്പ് നിറമാണ്, നാല് ദളങ്ങളാണ്. ഇതിന്റെ ബീജമന്ത്രം ലം എന്നാണ്. അപ്പോൾ ഈ മൂലാധാര ചക്രം നമുക്കുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് നമ്മൾ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നമ്മൾ പല രീതിയിലുള്ള ജീവിതത്തിലെ സ്നിഗ്ധഘട്ടങ്ങളിൽ പല തീരുമാനങ്ങളും കൈക്കൊള്ളാറുണ്ട്. ഒരുപക്ഷെ അതിനെല്ലാം രണ്ട് ഭാഗങ്ങളുണ്ടായിരിക്കാം. ഒന്നുകിൽ അത് സംഭവിക്കാം, ഇല്ലെങ്കിൽ സംഭവിക്കാതിരിക്കാം. അപ്പോൾ അഫർമേഷൻസ്, അതുപോലെ തന്നെ വിഷ്വലൈസേഷൻസ്, ലോ ഓഫ് അട്രാക്ഷൻസ്, ഇതെല്ലാം ചെയ്യുന്നത് പഠിച്ചിട്ടുള്ളവരെല്ലാവരും ചെയ്യുന്നത് എല്ലാം ഒരു ശൂന്യതയിലേക്ക്, വോയിഡ്, അവിടെയാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അതിന് പ്രോബബിലിറ്റി ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ട്. ഒരുപക്ഷെ അത് സംഭവിക്കാം, ചിലപ്പോൾ സംഭവിക്കാതിരിക്കാം. അതായത് ബൈപോളാർ ഇൻ നേച്ചറിൽ രണ്ട് സാധ്യതകളാണുള്ളത്. തന്നെയുമല്ല, നേച്ചറിൽ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾസാണ് ആക്റ്റീവാകുന്നത്. രണ്ട് സാധ്യതകളെന്ന് പറയുന്നത്, നമ്മളൊരു ശ്വാസം എടുത്തു കഴിഞ്ഞാൽ ആ ശ്വാസത്തിൻ്റെ എതിർദിശയിലുള്ള നിശ്വാസം ഉണ്ടായിരിക്കും. ഒരു പകലുണ്ടെങ്കിൽ ഒരു രാവുണ്ടായിരിക്കും. ഒരു ജനനമുണ്ടെങ്കിൽ ഒരു മരണമുണ്ട്. ഒരു കുന്നുണ്ടെങ്കിൽ ഒരു തടമുണ്ട്. ഇങ്ങനെ എല്ലാറ്റിനും ഒരു രണ്ട് ഭാവങ്ങൾ, ദ്വൈതഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രകൃതിയാണ് നാം കണ്ട് ശീലിച്ചിട്ടുള്ളത്. ആ ഒരു പ്രകൃതിയിലേക്കാണ് നമ്മളുടെ വാതയാനങ്ങൾ തുറന്നു വച്ചിരിക്കുന്നത്. അതിലാണ് നമ്മൾ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നത്, ഡിക്ലെയർ ചെയ്യുന്നത്. അതുകൊണ്ട് അതൊന്നെങ്കിൽ അതിന് ഒരു സ്ഥിരതയില്ലാത്തത് കൊണ്ട് അതൊരു ഹാങ്ങഡ് ഇൻ എ ബാലൻസ്, ഒരുപക്ഷെ ചിലപ്പോൾ സംഭവിക്കാം, ചിലപ്പോൾ സംഭവിക്കാതിരിക്കാം. അങ്ങനെയാണ് നമ്മളുടെ ധ്യാന പരിശീലനങ്ങളിലെല്ലാം തന്നെ പരിശീലനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ എല്ലാവരും പ്രയോഗവൽക്കരിക്കുന്നത്. പക്ഷേ നമ്മളുടെ സ്വന്തം ശരീരത്തിൽ ഈ മൂലാധാര ചക്രത്തിൽ എടുക്കുന്ന തീരുമാനത്തിന് ഒരു ദൃഢത ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും അത് സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്.
കാരണം മൂലാധാര ചക്രം അത്രമേൽ ബലവത്താണ് ഒരു ജീവൻ്റെ അല്ലെങ്കിൽ ഒരു ദേഹത്തിൻ്റെ ശക്തമായ ഒരു പ്രധാനമായ ഭാഗമാണ് മൂലാധാര ചക്രം. ഈ പുരാതന സംസ്കൃത ഭാഷയിലെ 51 അക്ഷരമാലകളുമായി പൊരുത്തപ്പെടുന്ന 51 വ്യത്യസ്ത പാറ്റേണുകളിൽ ആയി തരംതിരിച്ചിരിക്കുന്നു ഈ സുഷുമ്ന നാഡിയിലെ ഈ ചക്രങ്ങളിലെ ഓരോ ദളങ്ങളെയും. ഈ ദളങ്ങളെല്ലാം തന്നെ വലിയ പ്രകാശ ധൂളികൾ പുറപ്പെടുവിക്കുന്നതാണ്. ഒരു മെറ്റീരിയൽ ക്രിയേഷൻ സംഭവിക്കുന്നത് നിറങ്ങളിൽ നിന്ന് എലമെൻ്ററി പാർട്ടിക്കിൾസ് ഉണ്ടാകുന്നു എന്ന് സയൻസ് പറയുന്നു. അപ്പോൾ ശരീരത്തിലെ ഈ ചക്രങ്ങളുടെ നിറങ്ങൾ നമുക്കെന്തെങ്കിലും വസ്തുവകകൾ ആർജിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നിറശോഭ അനിവാര്യമാണ്. നിറങ്ങളില്ലാത്ത ചക്രങ്ങളുള്ള ആളുകൾക്ക് ഒരു മഹാദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവരായിരിക്കും അവർ. ഇവിടെ ദരിദ്രനായിട്ട് ജനിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ദരിദ്രനായിട്ട് ജീവിക്കുന്നതിലാണ് പ്രശ്നം. അങ്ങനെ ഒരു ഇല്ലായ്മയിലൂടെ കടന്നു പോകുന്നതിനേക്കാൾ നല്ലത് നമുക്ക് നമ്മളുടെ ശരീരത്തിൽ തന്നെ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള ഒരു കാലിബർ കൈവരിക്കാമെങ്കിൽ തീർച്ചയായിട്ടും ആശ്രയദോഷം എന്ന് പറയുന്ന ഒരു ദുരിതം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ മൂലാധാര ചക്രത്തിൻ്റെ നിറശോഭ, അതിൻ്റെ ചുവപ്പ് നിറം നമ്മൾ പ്രകീർത്തിച്ചു കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ഈ സുഷുമ്നാ കേന്ദ്രങ്ങളിലുള്ള ഓരോ ചക്രങ്ങളുടെയും നിറങ്ങളെ ദൃശ്യവൽക്കരിക്കുകയും ബീജമന്ത്രങ്ങളെ നമ്മൾ വൈബ്രേറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മാനസികമായി ഉചിതമായ സ്ഥിരീകരണം ആവർത്തിക്കുകയും ചെയ്യുന്നത് ജീവിത നിലവാരം മെച്ചപ്പെടുത്തും. ഓരോ സുഷുമ്നാ കേന്ദ്രവും ബന്ധപ്പെട്ട് സ്ഥിരീകരണം പറയുന്നത്. ഓരോ ചക്രങ്ങൾക്കും ഓരോ ധർമ്മങ്ങളുണ്ട്. അതിങ്ങനെ ചുഴി പോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, കോസ്മിക് തരംഗങ്ങളെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ചക്രങ്ങളും ശരീരത്തിന്റെ ഓരോ ഓർഗാൻസിന്റെയും ഹെഡാണ്. മൂലാധാര ചക്രം എന്ന് പറയുന്നത് ലോക്കോമോട്ടീവ് സിസ്റ്റത്തെ നേരിട്ട് നിയന്ത്രിക്കുന്നു, ചലന വ്യവസ്ഥയെ ആണ് അത് കൈകാര്യം ചെയ്യുന്നത്. അതായത് അസ്ഥി സംബന്ധമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് മൂലാധാര ചക്രമാണ്. തന്നെയുമല്ല, മൂലാധാര ചക്രത്തിലാണ് നമ്മളുടെ കുണ്ടലിനി ശക്തി, കോയിലിംഗ് പവർ ഇരിക്കുന്നത്. അപ്പോൾ ഈ മൂലാധാര ചക്രം സക്രിയമായി കഴിഞ്ഞാൽ ഒരാൾക്ക് ജീവിതത്തിൽ അഫ്ലുവൻസ് ഉണ്ടാകും. ആ വ്യക്തിക്ക് എൻലൈറ്റ്മെൻറ്റ് വരെ എത്തിച്ചേരാനുള്ള ഒരു കഴിവിലേക്ക് വളരാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ മൂലാധാര ചക്രത്തിലെടുക്കേണ്ട തീരുമാനം, അതൊരു സുരക്ഷാ കവചമാണ് ശരീരത്തിന്റെ, മാനസികമായിട്ടും ശാരീരികമായിട്ടും ആത്മീയമായിട്ടും അതുപോലെ ഇമോഷണലായിട്ടും നമുക്ക് ഒരു സുരക്ഷിതത്വം നൽകുന്ന ഒരു ചക്രമാണ് മൂലാധാര ചക്രം. ആ മൂലാധാര ചക്രത്തെ സുരക്ഷിതമായി സൂക്ഷിക്കുക, അതിൽ നമ്മൾ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുക, ആജ്ഞാപിക്കുക, അവിടെ നമ്മൾ അഫർമേറ്റ് ചെയ്യുക, അതിന് സ്ഥിരീകരണം നൽകുക എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ സുരക്ഷിതത്വം അനുഭവപ്പെടുന്നതിലൂടെ എന്റെ മൂലാധാര ചക്രം 4 ദളങ്ങളുള്ള ചുവന്ന നിറം, അത് എനിക്ക് സുരക്ഷിതത്വം തരുന്നു. എന്റെ ജീവിതത്തിൽ നർമ്മം, സന്തോഷം, സ്നേഹം എന്നിവ വളർത്തിയെടുക്കാൻ കഴിയും എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞ മൂലാധാരത്തിൽ നിങ്ങൾ കൊണ്ടുവരിക. അതിന്റെ ക്രമം എന്റെ ജീവിത ഘടനയിലേക്ക് സമാധാനം, വെളിച്ചം, ആന്തരിക സ്വാതന്ത്ര്യം എന്നിവ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതുപോലെ എന്റെ ജീവിതത്തിന്റെ ഘടന വഴക്കമുള്ളതും എന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്താത്തതോ സന്തോഷം നൽകുന്നതോ അല്ലാത്ത എന്തും എനിക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ എന്റെ മൂലാധാര ചക്രം ശ്രേഷ്ഠമായി കഴിഞ്ഞാൽ, റൂട്ട് ചക്ര അത് കളർഫുള്ളായി കഴിഞ്ഞാൽ എനിക്ക് എല്ലാം സാധിക്കുമെന്നുള്ള ഒരു സെൽഫ് കോൺഫിഡൻസ്, ആത്മവിശ്വാസം നമ്മൾ കൊണ്ടുവരിക. അതുപോലെ ക്ഷമ എന്നുള്ള ഒരു കാര്യമാണ് മൂലാധാര ചക്രത്തിന്റെ ഒരു പ്രത്യേകത. ഞാൻ ആഗ്രഹിക്കുന്നതും എല്ലാം യാഥാർത്ഥ്യമാകുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ എന്നിൽ ക്ഷമയോടെ വിശ്രമിക്കുന്നു. അപ്പോൾ എന്ത് തീരുമാനമെടുത്താലും എന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് മൂലാധാരത്തിൽ, നട്ടെല്ലിന്റെ കീഴറ്റത്ത് മൂലാധാര ചക്രത്തിൽ നമ്മൾ ആജ്ഞാപിച്ചു കഴിഞ്ഞ് നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നടന്നിരിക്കും. അതുപോലെ നിങ്ങളുടെ അപ്പിയറൻസ്, നിങ്ങളുടെ ബിഹേവിയർ പാറ്റേൺസ്, പെരുമാറ്റം, അതെല്ലാം ഈ മൂലാധാര ചക്രവുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ഞാൻ പ്രകടിപ്പിക്കുന്നതെല്ലാം എന്റെ ഉള്ളിലെ ചിന്തകളുടെയും വിശ്വാസത്തിന്റെയും അനന്തരഫലമാണ്. അപ്പോൾ ഞാൻ എന്താണോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, എന്റെ ട്രൂ നേച്ചർ അതെന്താണെന്ന് വെളിപ്പെടുന്നത് മൂലാധാര ചക്രത്തിലാണ്. അപ്പോൾ നമുക്കൊരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും എങ്ങനെ ആ വ്യക്തിയുടെ മൂലാധാര ചക്രം എത്രമാത്രം ശ്രേഷ്ഠമായിട്ട് നിലയുറപ്പിച്ചിട്ടുണ്ടോ അത്രമാത്രം ആ വ്യക്തിയുടെ ഉള്ളിലെ ചിന്തകൾ അനുസരിച്ചായിരിക്കും ആ ചക്രത്തിന്റെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് ആ വ്യക്തി, ഒരാളുടെ മൂലാധാര ചക്രത്തിന് തകരാറ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി സമഗ്രമായ ഒരു മനോപരിവർത്തനത്തിന് വിധേയനാകേണ്ട ആവശ്യം കഴിഞ്ഞു പോയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. അതുപോലെ സ്ഥിരത, ജീവിതത്തിലെ മാറ്റങ്ങളിലൂടെ ഞാൻ സഞ്ചരിക്കുമ്പോൾ എനിക്ക് എന്നിൽ സ്ഥിരതയുണ്ട്. ഇതിനെ ഇളക്കാൻ കഴിയാത്തതാണ് മൂലാധാര ചക്രം. അതിനെ ആർക്കും കീഴടക്കാനും സാധിക്കാത്തതാണ് മൂലാധാര ചക്രം. അപ്പോൾ മൂലാധാരത്തെക്കുറിച്ചുള്ള ഈ രീതിയിലുള്ള ഒരു അറിവ് നാം ജീവിതത്തിൽ കൊണ്ടുവരികയും മൂലാധാര ചക്രത്തിന്റെ ആ ബീജമന്ത്രം ശ്വാസം കൊണ്ട് ജപിക്കുകയും, ലം എന്നുള്ള ആ ബീജമന്ത്രം ശ്വാസം കൊണ്ട് 4 മിനിറ്റ് സമയം നമ്മൾ ജപിക്കുക. ഓം ലം നമ എന്നാണ് മൂലാധാരത്തിന്റെ ബീജമന്ത്രം. അത് 4 മിനിറ്റ് സമയം നമ്മൾ ശ്വാസം കൊണ്ട് ജപിച്ച് അതിനെ നിറശോഭയോടുകൂടി നിർത്തുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളും തീരുമാനങ്ങളും എന്തെങ്കിലും ഒരു നീഡ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ മൂലാധാര ചക്രത്തിനകത്ത് റൈറ്റ് അതിനെ എഴുതുക. എന്നിട്ടതിനെ പറയുക. എന്നിട്ട് നിങ്ങൾ ഓം ലം നമ എന്ന് 4 മിനിറ്റ് സമയം നിങ്ങളവിടെ ചാൻറ്റ് ചെയ്യുക, ജപിക്കുക. എന്താഗ്രഹങ്ങളാണെങ്കിലും അത് പൂർത്തീകരിക്കും എന്നുള്ളതാണ്, സഫലീകരിക്കും എന്നുള്ളതാണ്. അപ്പോൾ മൂലാധാര ചക്രം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മൂലാധാരത്തിലാണ് കുണ്ടലിനി നിലയുറപ്പിച്ചിരിക്കുന്നത്. മൂലാധാരാംബുജാരൂഢ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്തരിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി തടില്ലാതാ സമരുചി ഷട്ചക്രോ പരിസംസ്ഥിത മഹാശക്തി കുണ്ടലിനി വിസന്തോ തനീയസി എന്നാണ് പ്രമാണം. അപ്പോൾ കുണ്ടലിനി ഉണരുന്നതിന് മൂലാധാരം തീർച്ചയായിട്ടും സുസംഘടിതമായി നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത അനിവാര്യമാണ്. കുണ്ടലിനി ശക്തി കോയിലിംഗ് പവർ റോൾ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അത് അഴിഞ്ഞു കഴിഞ്ഞാലുണ്ടാകുന്ന സംഭവങ്ങൾ അഷ്ടൈശ്വര്യ സിദ്ധികളിലേക്കൊരു വ്യക്തി എത്തിച്ചേരും എന്നുള്ളതാണ്. അതായത് immense power, clairvoyance, clairaudience, telepathy, അങ്ങനെയുള്ള കാര്യങ്ങൾ, അണിമ, ഗരിമ, മഹിമ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ആ ഇമ്മൻസ് പവറുകൾ ഒരു വ്യക്തിയിൽ വന്നു ചേരാൻ ഈ കുണ്ടലിനി ഉണർത്താൻ സാധിക്കും. അപ്പോൾ മൂലാധാര ചക്രത്തിൽ ഈ രീതിയിലുള്ള ഗുണാത്മകമായിട്ടുള്ള അഫർമേഷൻസ് നിങ്ങൾ വയ്ക്കുക, അതിനെ ശാക്തീകരിക്കുക, അതിൻ്റെ മന്ത്രങ്ങൾ ജപിക്കുക, സ്വച്ഛമായി നിങ്ങൾ റേക്കി പ്രാക്ടീസ് ചെയ്യുക. ശ്വാസം കൊണ്ട് നിങ്ങൾ ആ ബീജമന്ത്രങ്ങളെ ജപിച്ച് നട്ടെല്ല് നിവർത്തി. ഒരാളുടെ നട്ടെല്ല് യങ്ങായിട്ടിരുന്നു കഴിഞ്ഞാൽ മാത്രമാണ് ആ വ്യക്തി എപ്പോഴും യങ്ങായിട്ടിരിക്കുകയുള്ളൂ. നട്ടെല്ലിൻ്റെ വളവുകളോ ചുളിവുകളോ ചുളുക്കുകളോ അതിങ്ങനെ ചെരിഞ്ഞോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ, ആങ്ങി തൂങ്ങിയൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയിൽ ഒരു ഇനേർഷ്യ സംഭവിക്കും എന്നുള്ളതാണ്. ആ വ്യക്തി യങ്ങായിരിക്കില്ല. നട്ടെല്ല് യങ്ങായിരുന്നാൽ മാത്രമാണ് നമ്മൾ എപ്പോഴും യങ്ങായിട്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് യങ്സ്റ്റേഴ്സ് എല്ലാവരും തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നട്ടെല്ല് നിവർത്തി നേരെ ഇരുന്ന് ട്രൂ നേച്ചർ എന്താണെന്നുള്ളത് പ്രകൃതിയിലേക്ക് നോക്കി തുറന്ന കണ്ണോടെ. തുറന്ന കണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള രണ്ട് കണ്ണുകളല്ല, ഉള്ളിലുള്ള കണ്ണുകൊണ്ട് നിങ്ങൾ ഈ പ്രകൃതിയെ അനുസരണയോടുകൂടി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനം ഉണ്ടാകും, സമ്പൽ സമൃദ്ധി ഉണ്ടാകും, ഐശ്വര്യമുണ്ടാകും. തന്നെയുമല്ല, നിങ്ങൾക്കൊരു ഹീലറായിട്ട് മാറാൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളൊരു രോഗശാന്തിക്കാരനായിട്ട് മാറും. പ്ലേറ്റോ പറഞ്ഞിരിക്കുന്നത് നിങ്ങളൊരു റൂളറായില്ലെങ്കിൽ ഒരു ഹീലറെങ്കിലും ആകണമെന്നാണ്. അപ്പോൾ നമ്മുടെ അൾട്ടീരിയർ മോട്ടിവേഷൻ അങ്ങനെ ആകണം. ഒന്നല്ലെങ്കിൽ റൂളറാവുക, ഇല്ലെങ്കിൽ ഹീലറാവുക. അങ്ങനെ എല്ലാവർക്കും ആയിത്തീരാനുള്ള അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love, light of Reiki.